നിയന്ത്രണം നഷ്ടപ്പെട്ട കാറിടിച്ച് കോൺക്രീറ്റ് ബാരിയർ തോട്ടിൽ പതിച്ചു. കട്ടപ്പന കുന്തളംപാറ റേഷൻ കടയ്ക്ക് സമീപമാണ് ഞായറാഴ്ച അപകടമുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് അമിത വേഗത്തിലെത്തിയ സ്വിഫ്റ്റ് കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കോൺക്രീറ്റ് ബാരിയറിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് കോൺക്രീറ്റ് ബാരിയറുകൾ തോട്ടിൽ പതിച്ചു. തോട്ടിൽ ബാരിയറുകൾ കിടക്കുന്നതിനാൽ വെള്ളമൊഴുക്ക് തടസ്സപ്പെടുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഈ സംഭവം ഞായറാഴ്ച വൈകിട്ടാണ്, ഒരു രാത്രി ഒരു ഒമ്പത് മണിയായി. ഒമ്പത് മണിയായപ്പോൾ അവിടുന്ന് ഒരു സ്വിഫ്റ്റ് കാറ് നിയന്ത്രണം വിട്ട് വന്നിട്ട് ഇടിച്ച് ഈ ബാരിയറെല്ലാം തകർത്ത് രണ്ട് ബാരിയർ തകർന്ന് തോട്ടിലേക്ക് വീണു. ഇതിനെ സംബന്ധിച്ച് നമുക്കുള്ള പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ പ്രശ്നമല്ല ഉള്ളത്. ഈ ബാരിയർ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഏറ്റവും മാലിന്യം ഒഴുകി വരുന്നൊരു തോടായത്. ഈ ഇത് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങളെല്ലാം കൂടെ ഇവിടെ വന്നിട്ട് കുന്നുകൂടും. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ തോടിനകത്ത് നിന്ന് ഇത് ഒഴിവാക്കി കിട്ടണം നമുക്ക്. അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതിനുവേണ്ടിയുള്ള നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വണ്ടിക്കാരൻ വിട്ടുപോയി, പോലീസൊക്കെ വന്നായിരുന്നു, അവർ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളത് നമുക്കറിയില്ല. വണ്ടിക്കാരൻ അവൻ്റെ വഴിക്ക് പോയി. ഇത് വന്നിട്ട് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അധികാരികളും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മഴക്കാലത്ത് ശക്തമായി വെള്ളമൊഴുക്കുള്ള തോടാണിത്. മാത്രമല്ല, കട്ടപ്പന ടൗണിൽ നിന്നും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും ഇതിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. വലിയ കോൺക്രീറ്റ് ബാരിയറുകൾ തോട്ടിൽ കിടക്കുന്നതിനാൽ മാലിന്യങ്ങൾ തങ്ങി നിൽക്കാൻ സാധ്യതയേറെയാണ്. സംഭവത്തിന് ഉത്തരവാദികളായവരെ കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.